കാലവർഷ സമയത്ത് I M D പ്രവചിച്ച ഓരോ കാര്യങ്ങളും കിറുകൃത്യമായിരുന്നു. അപ്പോൾ ആ ഒരു കൃത്യമായിട്ടുള്ള ഒരു അസസ്മെൻറ്റും ആ ഒരു നിരീക്ഷണവും ഒക്കെ തന്നെയാണോ ഈ ഒരു സമയത്തുമൊക്കെ I M ഡിയിലുള്ളത്?
അതെ, നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് ട്വൻറ്റി ഫോർ അവർ ഇത് മോണിറ്ററിങ്ങിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴെന്തെങ്കിലും എപ്പോഴെങ്കിലും ഈ സാഹചര്യത്തിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ മെസ്സേജുകൾ അപ്ഡേറ്റ് ചെയ്ത് ഉടനെ തന്നെ മീഡിയ വഴിയാണെങ്കിലും K S D M A വഴിയാണെങ്കിലും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കും.
നൗകാസ്റ്റ് കൃത്യമായി പുറപ്പെടുവിക്കുന്നത് സാധാരണ ജനങ്ങൾക്കടക്കം വലിയ തോതിൽ ഉം, ആ, ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യമാണല്ലേ?
അതെ, അത് നൗകാസ്റ്റാണ് ശരിക്കും നമ്മൾ കുറച്ചുകൂടിയൊക്കെ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ജനറൽ പബ്ലിക്കിന് കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ളൊരു മെസ്സേജ് അതാണെന്ന്. കാരണം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറിലൊരു സാഹചര്യം അറിയാമെങ്കിൽ കൂടുതലും പോലും വരുന്ന മൂന്ന് മണിക്കൂറിൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയുകയാണെങ്കിൽ കുറച്ചുകൂടി കൃത്യമായൊരു വിവരം നമുക്ക് അതിൽ നിന്ന് കിട്ടും.
മൂന്ന് മണിക്കൂർ സമയത്തേക്ക് ഓറഞ്ച് അലർട്ട് അല്ലെങ്കിൽ യെല്ലോ അലർട്ട് അല്ലെങ്കിൽ റെഡ് അലർട്ട് എന്ന് പറയുന്ന സമയത്ത് ഏത് മെഷർമെൻറ്റ് നോക്കിയിട്ടായിരിക്കും ആ, അങ്ങനെ ഒരു ആ, ഒരു നിർദ്ദേശം കൊടുക്കുന്നത്?
നമ്മൾ നൗകാസ്റ്റിൽ മഴ മാത്രമല്ല, മഴയും ഇടി ഇടിയോട് ഇടിമിന്നൽ, കാറ്റിൻ്റെ ശക്തി, പിന്നെ റെയിൻ്റെ ഇൻറ്റൻസിറ്റി, അതായത് മഴയുടെ ശക്തിയാണ് ഇതിൽ പറയുക.
ഇടിമിന്നലോട്.
എത്ര എത്ര തീവ്രതയിൽ മഴ പെയ്യുന്നു. അപ്പോൾ ഒരു മണിക്കൂറിൽ ഒന്നര സെൻറ്റിമീറ്റർ ആണോ അഞ്ച് സെൻറ്റിമീറ്റർ ആണോ ഏഴ് സെൻറ്റിമീറ്റർ, അങ്ങനെ ഒരു കണക്ക് പ്രകാരമാണ് നമ്മൾ ഈ കളർ നിശ്ചയിക്കുന്നത്.